നമ്മളിതിൻ്റെ പുറകെ 5 വർഷം ചിലവാക്കിയതാണ്. അപ്പം സർക്കാർ ഇത് കനിഞ്ഞേ പറ്റൂ. എനിക്ക് ജോലിയില്ല, വീട്ടിലെ.
ഈ ഒരു നോട്ടിഫിക്കേഷൻ ഞങ്ങളുടെ കാർ നീർന്നത് 5 വർഷമാണ്. 5 വർഷത്തിനിടയ്ക്ക്.
ഇനി എനിക്ക് എക്സാം അടുത്തിനിയൊരു എക്സാം എഴുതാൻ പറ്റത്തില്ല. ഇതെൻ്റെ ലാസ്റ്റ് ചാൻസ് ആയിരുന്നു.
കേരളത്തിൽ യുവാക്കളെ വാമൂടി കെട്ടാനായിട്ട് അല്ലെങ്കിൽ ഒരു ചോദ്യം ചോദിക്കരുത്.
നമസ്കാരം. കാക്കി എന്ന സ്വപ്നം കണ്ടവർക്ക് കണ്ണുനീർ മാത്രമാണോ ബാക്കി? കേരളത്തിലെ യുവജനങ്ങൾ ഇന്ന് തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. CPO പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളാണ് തെരുവിൽ ജീവിത ചങ്ങല തീർത്തുകൊണ്ട് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പരീക്ഷ എഴുതി ഫിസിക്കൽ ടെസ്റ്റുകൾ എല്ലാം തന്നെ പാസ്സായി, എന്നിട്ടും ജോലി ലഭിക്കാത്ത ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ. എന്തുകൊണ്ട് സർക്കാർ ഇതിൽ ഇടപെടുന്നില്ല? പിൻവാതിൽ നിയമനങ്ങൾ പടിപടിയായി മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ എന്തുകൊണ്ട് പഠിച്ച് രാവും പകലും പഠിച്ച് പരീക്ഷ എഴുതി ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായ ഉദ്യോഗാർത്ഥികളെ എന്തുകൊണ്ട് നിയമിക്കുന്നില്ല?
kerala സംസ്ഥാന പോലീസ് ലിസ്റ്റിലുള്ള കേരളത്തിലെ 7 ബറ്റാലിയനിൽ നിന്നുള്ള ഏകദേശം 10,000-ലധികം ഉദ്യോഗാർത്ഥികളാണ് ഇന്ന് kerala ചരിത്രം സാക്ഷിയാകുന്ന രീതിയിലുള്ള ഇത്തരത്തിലൊരു മനുഷ്യച്ചങ്ങല ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2021-ലാണ് ഈ പോലീസ് ലിസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള പ്രിലിമിനറി പരീക്ഷ നടക്കുന്നത്. അതിനുശേഷം 2022-ൽ മെയിൻസ് പരീക്ഷ വരികയും 2023-ൽ റാങ്ക് ലിസ്റ്റ് ഏപ്രിൽ 13-ാം തീയതി റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുകയും ഉണ്ടായി. അതിനുശേഷം ഈ നാളെ ഇതുവരെ, കാരണം ഈ പോലീസ് കോൺസ്റ്റബിൾ റാങ്ക് ലിസ്റ്റിന് 2015-ലെ അന്നത്തെ കഴിഞ്ഞ ഗവൺമെൻറ് പരിഷ്കരണം കാരണം ഒരു വർഷം കാലാവധിയാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇപ്പോൾ ഏകദേശം 8 മാസത്തോളം പിന്നിടുമ്പോൾ ഈ റാങ്ക് ലിസ്റ്റിൽ നിന്നും സംസ്ഥാനത്തെ 7 ബറ്റാലിയനിലുള്ള ഈ പറയുന്ന 13,975 പേർ ഉൾപ്പെട്ടിട്ടുള്ള 7 ബറ്റാലിയൻ റാങ്ക് ലിസ്റ്റിൽ നിന്നും ഇതുവരെ ആകെ 25% താഴെയാണ് യഥാർത്ഥത്തിൽ നിയമനം നടന്നിട്ടുള്ളത്. വളരെ അസാധാരണമായിട്ടുള്ളൊരു വല്ലാത്തൊരു പ്രതിസന്ധി കൂടിയാണ് കേരളത്തിൽ ഇന്നത്തെ യുവാക്കൾ കടന്നു പോകുന്നത്. ഇത്തരമൊരു സാഹചര്യം, കാരണം കേരളത്തിന്റെ ചരിത്രം PSC ചരിത്രം എടുത്തു നോക്കിയാൽ പോലീസ് നിയമനം എന്നുള്ള പറയുന്നത് ഏകദേശം 90 മുതൽ 100% വരെയാണ് ഇക്കാലം അത്രയും നടന്നിട്ടുള്ളത്. കാരണം പോലീസ് സേന എന്ന് പറയുമ്പോൾ കേരളത്തിലറിയാം നമുക്ക് 60,000-ത്തോളം അടുത്ത് വരുന്ന പോലീസ് സേനയ്ക്ക് എല്ലാ വർഷവും തന്നെ ഏകദേശം ഒരു കണക്ക് പ്രകാരം 1200-ഓളം പോലീസ് റിട്ടയർ ചെയ്ത് പോകുന്നുണ്ട്. അത്രത്തോളം തന്നെ പ്രൊമോഷൻ നടക്കുന്നുണ്ട്. അതിൽ ഉപരി തന്നെ സർക്കാരിൻ്റെയും വകുപ്പിൻ്റെയും പുതിയ നിർദ്ദേശപ്രകാരമുള്ള പ്രത്യേക സേനാ വിഭാഗങ്ങളും അല്ലെങ്കിൽ സേന വർക്ക് അറേഞ്ച്മെന്റ് ഭാഗമായിട്ടുള്ള സേനാ സംവിധാനങ്ങളും വരുന്നുണ്ട്. ഇത്രയധികം പോലീസുകാരെല്ലാം അതിലോട്ട് മാറ്റുമ്പോൾ തന്നെ പുതിയ റിക്രൂട്ട്മെന്റുകൾ കാര്യങ്ങളും റിക്രൂട്ട്മെന്റുകൾ നടക്കുന്നില്ല എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതുവരെയുള്ള ഇനി കാരണം നമ്മൾ ഇനി ആവശ്യപ്പെടുക സർക്കാരിലോട്ട് നമ്മൾ ഇനി ചോദിക്കുമ്പോൾ സർക്കാരിൽ നിന്ന് നമുക്ക് കിട്ടുന്ന മറുപടി എന്ന് പറയുന്നത് ഉള്ള വേക്കൻസികളെല്ലാം നിയമനം നടത്തി, ഇനി വേക്കൻസി ഇല്ല എന്നുള്ള, കാരണം വേക്കൻസി എടുക്കുന്നതിന് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള അനൗദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭിക്കുന്നത്.
നിങ്ങൾ ഈ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു?
ഒരിക്കലുമില്ല. kerala ഗവൺമെന്റിനെയും kerala PSCയും വിശ്വസിച്ചാണ് ഇവിടുത്തെ ഓരോ ഉദ്യോഗാർത്ഥികളും പരീക്ഷ എഴുതുന്നത്. എന്നിട്ട് കൂടിയും ഞങ്ങളോട് മുഖം തിരിച്ചു കാണിക്കുന്ന ഈ ഒരു അവസ്ഥ. കാരണം ഒരു റാങ്ക് ലിസ്റ്റ് വന്നിട്ട് 10 മാസത്തോളമായി. ഞങ്ങൾ റാങ്ക് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു വർഷമാണ് റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി എന്ന് പറയുന്നത്. ഇനി ശേഷിക്കുന്നത് 2 മാസം. ഈ 2 മാസത്തിനിടയ്ക്ക് അവരെത്രത്തോളം വേക്കൻസി തരുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് വലിയൊരു ആശങ്ക കുഴപ്പമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ ഒരു സമരപരിപാടിയുമായി മുന്നോട്ട് വന്നിരുന്നത്.
എപ്പോഴാണ് ഈ ലിസ്റ്റിന്റെ കാലാവധി എപ്പോഴാണ് കഴിയുന്നത്?
2024 ഏപ്രിൽ 12-നാണ് നിലവിലെ ഞങ്ങളുടെ ലിസ്റ്റിൻ്റെ കാലാവധി കഴിയുന്നത്. കാരണം ലിസ്റ്റിൻ്റെ കാലാവധി ഒരു വർഷം മാത്രമാണ്. എന്നാൽ kerala PSC ഞങ്ങൾ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞതും എങ്ങനെയാണ്, ഒരു വർഷമാണ് ലിസ്റ്റിൻ്റെ കാലാവധി എന്നാണ്. എന്നാൽ kerala PSCയുടെ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞിരുന്നത് ഒരു എക്സാം മാത്രമാണ് ഉണ്ടായിരിക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ നിലവിൽ 2 എക്സാം, തുഗ്ലക്കിൻ്റെ പരിഷ്കാരം എന്ന രീതിയിൽ തന്നെ 2 എക്സാം എഴുതുകയും അതിനുശേഷം ഫിസിക്കൽ ടെസ്റ്റ് പാസ്സാകുകയും അങ്ങനെ റാങ്ക് ലിസ്റ്റ് ഇടം നേടുകയും ചെയ്ത ഉദ്യോഗാർത്ഥികളായ ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികളാണ് ഇന്നിവിടെ നിൽക്കുന്നത്.
ഈ റാങ്ക് പട്ടികയിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് നിയമിക്കാത്തത് എന്നുള്ളൊരു വ്യക്തമായ കാരണം ആരെങ്കിലും പറഞ്ഞിരുന്നോ അധികൃതർ?
ഒരിക്കലുമില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് ദിനംപ്രതി ഉണ്ടാകുന്ന പോലീസുകാരുടെ ആത്മഹത്യ, മാനസിക സമ്മർദ്ദവും അതുപോലെ തന്നെ തൊഴിലിൻ്റെ അമിതഭാരവും കാരണമാണ് ഇവിടുത്തെ പോലീസുകാർ ആത്മഹത്യ ചെയ്തു വരുന്നത്. എന്നാൽ ഒട്ടനവധി വേക്കൻസികൾ ഇവിടെ ഉണ്ടായിട്ടും അല്ലെങ്കിൽ പുതിയ തസ്തിക സൃഷ്ടിച്ച് തന്നെ പോലീസുകാരുടെ വലിയൊരു പ്രശ്നം പരിഹാരം ഉണ്ടാക്കാൻ പറ്റും എന്ന കാരണമുണ്ടായിട്ട് കൂടിയും ഈ പറയുന്ന ഉദ്യോഗാർത്ഥികളോട് മുഖം തിരിഞ്ഞ് കാണിക്കുകയാണ് ഇവിടുത്തെ ഗവൺമെന്റും അതുപോലെ തന്നെ kerala PSCയും.
നിങ്ങൾക്കിപ്പോ എത്ര വയസ്സ് ഇപ്പൊ? കാരണം ഇനി അവസാന പരീക്ഷ എഴുതിയവരൊക്കെ നിരവധി പേരുണ്ടോ ഈ സമരത്തിൽ?
തീർച്ചയായും തീർച്ചയായും എനിക്കിപ്പോൾ 31 വയസ്സായി. ഈ 31 വയസ്സിനിടയ്ക്ക്, അതായത് കോവിഡുമായി ബന്ധപ്പെട്ട് കൊറോണ എന്ന് പറയുന്ന മാരകമായ വൈറസ് 2 വർഷം മാത്രമാണ് കാർന്നു നിന്നത്. എന്നാൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ ഞങ്ങളുടെ കാർന്നു നിന്നത് 5 വർഷമാണ്. 5 വർഷത്തിനിടയ്ക്ക് പ്രവാസികളായ ഒരുപാട് ആളുകൾ പഠിച്ച് വീട്ടിലിരുന്ന്, കോവിഡ് കാരണം പഠിച്ച് വീട്ടിലിരുന്ന് പഠിച്ചതിന് ശേഷം ഈ ലിസ്റ്റിൽ വരികയുണ്ടായി. എന്നാൽ അവർക്കൊന്നും നിയമനം ലഭിച്ചിട്ടില്ല. അവരെല്ലാം ഇനി എന്ത് ചെയ്യും എന്ന് ഉള്ള വലിയൊരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. അവർ മാത്രം, ഞങ്ങൾ മാത്രമല്ല, ഈ 10,000-ത്തോളം വരുന്ന ഉദ്യോഗാർത്ഥികളുടെ കുടുംബങ്ങളുണ്ട്. ശരാശരി ഒരു വീട്ടിൽ 4 പേര് വെച്ച് കൂട്ടി തന്നെ 40,000 പേര് എന്ത് ചെയ്യുമെന്ന് അറിയാത്ത അവസ്ഥ. അതാണ് ഞങ്ങളെ ഇന്ന് ഈ സമരത്തിലേക്ക് അല്ലെങ്കിൽ ഇന്ന് ഈ പരിപാടിയായിട്ട് മുന്നോട്ടിറങ്ങാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നത്.
നിങ്ങൾ ടോട്ടൽ എത്ര പേര് പരീക്ഷ അന്ന് എഴുതിയിരുന്നു? എത്ര പേർക്ക് പിന്നീട് നിയമനം ലഭിച്ചു?
ഏതാണ്ട് 5 ലക്ഷത്തിൽ പരം ഉദ്യോഗാർത്ഥികളാണ് ആദ്യം നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് അപേക്ഷിച്ചിരുന്നത്. എന്നാൽ അതിനുശേഷം 3000-ൽ പരം ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ് അഡ്വൈസ് ലഭിച്ചത്. എന്നാൽ കറക്റ്റ് കണക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2900 അടുപ്പിച്ചുള്ള ആളുകൾക്ക് മാത്രമാണ് നിയമനം ലഭിച്ചിട്ടുള്ളത്, ജോലിക്ക് കയറിയിട്ടുള്ളത്. ബാക്കി വരുന്നത് NJD വേക്കൻസിയാണ്. ഓരോ NJD വേക്കൻസിയും ഒരു അഡ്വൈസായിട്ടാണ് കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ അഡ്വൈസ് പെരുപ്പിച്ച് കാണിക്കാൻ വേണ്ടിയാണ് ഇവിടുത്തെ kerala PSC ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾക്ക് പിന്നെ ഈ ഒരു പ്രതിഷേധത്തിലൂടെ നിങ്ങൾക്ക് ഈ നിയമനത്തിൽ കയറി പറ്റാമെന്ന് പ്രതീക്ഷയുണ്ടോ നിങ്ങൾ?
തീർച്ചയായും നമ്മൾ എല്ലാ കാര്യത്തിനും അതായത് പ്രതിഷേധിച്ചും ഒക്കെയാണ് ഈ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ പലരും നേടിയെടുത്തത്. നമുക്ക് സ്വാതന്ത്ര്യം പോലും നേടിയെടുത്തത് അങ്ങനെയാണ്. അപ്പം നമ്മൾ പ്രതിഷേധിച്ചും നമ്മുടെ കാര്യങ്ങൾ, കാരണം ഞങ്ങളാരും ഈ പറയുന്ന പോലെ പിൻവാതിൽ നിയമനത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്നവരല്ല, ഞങ്ങളാരും ഓട് പൊളിച്ചു വരുന്നവരല്ല. ഞങ്ങളെപ്പോലുള്ള ഉദ്യോഗാർത്ഥികൾ 2 പരീക്ഷ എഴുതി ഫിസിക്കൽ പാസ്സായി നിൽക്കുന്നത് ഞങ്ങൾക്ക് അർഹതപ്പെട്ട തൊഴിൽ കിട്ടണമെന്നുള്ള കാര്യത്തിന് വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇത് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഇതിന് ഏതറ്റം വരെയും ഞങ്ങൾ സമരമെങ്കിൽ സമരം, മരണമെങ്കിൽ മരണം, അതിനെവിടെ എവിടം വരെ പോകാൻ, ഏതറ്റം വരെ പോകാൻ ഞങ്ങളെല്ലാം തയ്യാറാണ്.
Kerala PSCയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ചെറിയ നിയമനം, ഏറ്റവും ശതമാനം കുറവ്, എല്ലാ പ്രാവശ്യവും 100% 80% നിയമനം നടക്കുന്ന Kerala PSCയുടെ സിവിൽ പോലീസ് ഓഫീസർ എന്ന് പറയുന്ന ഈ ഒരു തസ്തികയ്ക്ക് നമ്മൾ എന്തുകൊണ്ട് നിയമനങ്ങൾ നടക്കുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ അത് യുവാക്കളുടെ വാടപ്പിക്കുന്ന ഒരു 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 സമീപനമാണ് Kerala PSCയുടെയും Kerala ഗവൺമെൻറ്റിൻ്റെയും കേരളത്തിലെ യുവജന പ്രസ്ഥാനങ്ങളുടെയും കേരളത്തിൽ ഇപ്പോൾ നിലവിലുള്ള ഏറ്റവും വലിയ യുവജന പ്രസ്ഥാനങ്ങളുടെ എന്താണ് ഒരു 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 രീതിയാണ്. അതായത് നമ്മൾ ചെന്ന് ചോദിക്കുന്ന ഒരു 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 ചോദ്യങ്ങൾക്കും കൃത്യമായിട്ടുള്ളൊരു ഉത്തരം തരുന്നില്ല. കേരളത്തിൽ യുവാക്കളെ വാമൂടി കെട്ടാനായിട്ട് അല്ലെങ്കിൽ ഒരു ചോദ്യം ചോദിക്കരുത് എന്നുള്ള രീതിയിൽ കേരളത്തിലെ യുവാക്കളെ തള്ളിവിടുന്നതിൽ പ്രതിഷേധിച്ചിട്ടാണ് നമ്മളിന്ന് വാമൂടി കെട്ടി, അത് കറുത്ത റിബൺ കൊണ്ട് വാമൂടി കെട്ടിയിട്ടുള്ള ഒരു പ്രതിഷേധം നമ്മളിവിടെ നടത്തുന്നത്. ഒരു പ്രതിഷേധമാണ്. Kerala ജനതയെ വാമൂടി കെട്ടിക്കുകയാണ് ഇപ്പോഴത്തെ ഗവൺമെന്റിന്റെ ഈ ഒരു സമീപനവും Kerala PSCയുടെ ഈ ഒരു സമീപനവും. ഇതിപ്പോ നിലവിൽ കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഏകദേശം 10,000-ത്തോളം ഉദ്യോഗാർത്ഥികളുടെ ഈ ഒരു സമീപനമാണ്, ഈ ഒരു അവസ്ഥയാണ് ഇന്നത്തെ ഈ ഒരു വാമൂടി കെട്ടി പ്രതിഷേധത്തിലൂടെ നമ്മളിന്ന് ഉദ്ദേശിക്കുന്നത്.
സത്യത്തിൽ ആരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പിന്നെ പരീക്ഷകളൊക്കെ നടത്തുന്നത്?
ഇപ്പോൾ ഇങ്ങനെ ഒരു പരീക്ഷകൾ നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോർപ്പറേറ്റ് ആയിട്ടുള്ള PSC സെൻറ്ററുകളെ സഹായിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. കാര്യം ഒരു എക്സാമിന് ചില സെൻറ്ററുകൾ വാങ്ങുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10,000 15,000 രൂപയാണ്. അപ്പോൾ എക്സാം നടക്കുക എന്ന് മാത്രമാണ് ഈ സെൻറ്ററുകളുടെ ആവശ്യം. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് വേറെ നിയമനം നടക്കുന്നു, അതൊന്നും ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല. ഞങ്ങൾ തന്നെ ഡെയിലി കൂലിപ്പണിക്ക് പോയിട്ടാണ് ഓരോ സെൻറ്ററിലും കൊണ്ട് ക്യാഷ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെയാണ് ഞങ്ങൾ പഠിച്ചത്. ഞങ്ങൾക്ക് അത് കഴിഞ്ഞ് ജോലി കിട്ടിയോ അതൊന്നും അവരെ ബാധിക്കുന്ന ഒരു പ്രശ്നമേ അല്ല.
അതായത് സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളെ സഹായിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ പേരിന് എക്സാം നടത്തുന്നത് എന്നാണ്.
100% 100% അത് തന്നെയാണ് നടക്കുന്നത്. കാര്യം ഇപ്പോൾ ഈ ഇത്രയും 10-15,000 പേര് ഉൾപ്പെടുന്ന ഒരു ലിസ്റ്റിൽ നിയമനം നടത്താതെ വീണ്ടും 2 നോട്ടിഫിക്കേഷൻ വിളിച്ചുവെങ്കിൽ വേറെ എന്തുവാണ് അവരുടെ ഉദ്ദേശം? അവർക്കിപ്പോൾ വേക്കൻസി ഉണ്ട് അല്ലെങ്കിൽ നിയമനം നടത്താൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ 5 വർഷത്തിന് ശേഷം നിലവിൽ വന്ന റാങ്ക് ലിസ്റ്റിൽ നിയമനം നടത്താം. വർഷാവർഷം വീണ്ടും 2 നോട്ടിഫിക്കേഷൻ കൂടെ വിളിക്കേണ്ട കാര്യമില്ല. അപ്പോൾ തീർച്ചയായിട്ടും കോർപ്പറേറ്റുകളായിട്ടുള്ള PSC സെൻറ്ററുകളെ സഹായിക്കാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനെ ഒരു ഇത് നടക്കുന്നത്. വർഷാവർഷം അവർ സിലബസ് മാറ്റുന്നുണ്ട്. അപ്പോൾ അതിലൂടെ അവർക്ക് റാങ്ക് ഫയലുകൾ കൂടുതലായിട്ട് ചിലവാകും. അങ്ങനെ ഓരോ എക്സാമിനും ഓരോ സിലബസിലാണ് PSC നടത്തുന്നത്. അപ്പോൾ അത് നോക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ ഞാൻ അടുത്ത LGS എഴുതുവാണെങ്കിൽ എനിക്ക് CPOയുടെ ഇത് വെച്ച് റാങ്ക് ഫയൽ വെച്ച് പഠിക്കാൻ പറ്റത്തില്ല. ഞാൻ LGSൻ്റെ ഇത് റാങ്ക് ഫയൽ വാങ്ങണം. അപ്പോൾ ഒരു 400-500 രൂപ എനിക്കതിന് ചിലവാണ്. ക്ലാസ്സിന് പോകണമെന്നുണ്ടെങ്കിൽ 8,000 10,000 രൂപ അതാവും. അപ്പോൾ അങ്ങനെ ഓരോ ഉദ്യോഗാർത്ഥി ഇപ്പോൾ ഇതിലുള്ള ഒരു 10,000 പേര് പോകുമ്പോഴത്തേക്ക് കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്സാണ് ഓരോ വർഷവും ഈ PSC മേഖലയെ സംബന്ധിച്ച് നടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിലെ സാഹചര്യം വെച്ച് ഞങ്ങൾ കണ്ണു അടച്ചുകൊണ്ട് വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരും PSCയും കോർപ്പറേറ്റ് സ്ഥാപനങ്ങളെ വളർത്താനുള്ള ഒരു ഇതായിട്ടാണ് ഈ പരീക്ഷയെ കാണുന്നത്.
കേരളത്തിലെ യുവാക്കൾ ഇന്ത്യ രാജ്യം തന്നെ വിട്ട് തൊഴിൽ തേടി പോകുന്നതിനുള്ള ഉദാഹരണമാണ് ഈ നിൽക്കുന്ന യുവാക്കൾ. ആരെ കാണിക്കാനാണ്, ആരെ സഹായിക്കാനാണ്, ഏത് കോർപ്പറേറ്റ് കമ്പനിയെ സഹായിക്കാനാണ് PSC ഈ കോമാളി പരീക്ഷ നടത്തിയത്? ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.